Hi friends, good morning. Good morning എന്ന് പറയുമ്പോൾ സമയത്ത് അറിയാം, ഇപ്പോൾ ഉച്ചയാട്ടാ, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ ഇപ്പോൾ ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞു ഉച്ചക്ക്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് കേട്ടാ, എടാ അറിയാം food കഴിക്കാൻ പോയി പയ്യന്നൂർ. പയ്യന്നൂർ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ഹോട്ടലിൽ പോയിട്ടില്ലേ, പയ്യന്നൂർ പെരുമ്പക്ക്, പെരുമ്പ പാലത്തിന് താഴെ അങ്ങനെ പോയിട്ട് എത്തുന്നൊരു ഹോട്ടൽ. അപ്പോൾ അവിടെ onasadya ഉണ്ട് ഇന്ന് മൂന്നാം തീയതി, ആഗസ്റ്റ് സെപ്റ്റംബർ മൂന്നിന് onasadya. അപ്പോൾ മിന്നാന്ന് പോയാൽ എന്തായാലും വരണം തന്നെ. അതായത് അഞ്ചാറ് ദിവസം മുമ്പ് അവിടെ പോയിട്ട് നമ്മൾ ഊണ് കഴിച്ചില്ലേ, നല്ല ഊണും മീൻ ഫ്രൈയും കിട്ടില്ല പുറത്തെ മീൻ ഫ്രൈ. വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കയറി കാണാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ അവിടെ എന്തായാലും onasadya കഴിക്കാൻ വേണ്ടിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും തഫീനും പോവുക കേട്ടാ. ഓക്കെ പോവാ. ഞാൻ ഇന്ന് ഉറങ്ങിണിക്കാൻ കുറേ ലേറ്റായി, അതിങ്ങനെ വേഗം കുളിച്ച് ഫ്രഷായി പോകാൻ വേണ്ടിക്ക് ഇറങ്ങിയതാ. പോവാ. അപ്പോൾ അവരിറങ്ങിയിട്ടുണ്ട്, ഈനും തഫീനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂട്ടർ എടുത്തിട്ട് പോവാം. മഴ പുറത്ത് ചെറുങ്ങനെ പൊടിയുന്നുണ്ട്, പെയ്യുന്നില്ല ബിലിങ്ങനെ, പക്ഷെ പൊടിയുന്നുണ്ട്. നേരത്തെ നല്ല മഴ, ഇന്നലെ രാത്രി നല്ല മഴയാന്ന് തോന്നുന്നു. രാത്രി ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കെല്ലാം മഴയാണ്. അപ്പോൾ പറഞ്ഞിരിക്കുന്നില്ല, വിടാ. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പോൾ onasadya കഴിഞ്ഞല്ലേ അവർ വരണമെന്ന് പറഞ്ഞിട്ട്, കഴിഞ്ഞ onam ത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഇതേപോലെ പോയിനി, ഒരു മൂന്നാല് ദിവസം മുമ്പ്, ഒരു അഞ്ചാറ് ദിവസം മുമ്പ് കഴിഞ്ഞ കൊല്ലം food കഴിക്കാൻ വേണ്ടി പോയിനി, ഊണും മീൻ ഫ്രൈയും കഴിക്കാൻ പോയിട്ട്. അപ്പോൾ അവർ onam ത്തിന് കഴിഞ്ഞ കൊല്ലത്തെ onam ത്തിന് ക്ഷണിച്ചിനി, അതായത് അവിടെ onasadya ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും പോകണം. ഓക്കെ പോവാ. അപ്പോൾ വരുന്നവർ വന്നോട്ടാ, നല്ല ഊണും മീൻ ഫ്രൈയെല്ലാം കിട്ടും. അപ്പോൾ അതിനൊരു പെരുമ്പക്ക്, പെരുമ്പ പാലത്തിന് താഴെയുള്ള റൂട്ടിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു നാടൻ, ഒരു ചെറിയൊരു എന്താ പറയുക, നാടൻ food കിട്ടുന്ന ചെറിയൊരു കട, അടിപൊളിയാണ്. നല്ല തിരക്കാണ്, മോശമില്ലാത്ത തിരക്കാന്ന് കട. അത് ഒരു വട്ടം കഴിച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ആ ഭാഗത്ത് വരുമ്പോൾ ആൾക്കാർക്ക് കഴിക്കും, കഴിക്കാൻ തന്നെ വരുന്നവരുണ്ട്. ഓക്കെ വിടാ, പറഞ്ഞിരിക്കാൻ സമയമില്ല. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ, പൊളിക്കാം നമുക്ക്. ഓക്കെ, പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur സെർച്ച് ചെയ്താൽ മതി. പോവാ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേട്ടാ. ഇനി ഇവിടെ ഇവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. നോ ആ തഫി കേക്കലുണ്ട്.
എന്താ?
പിന്നെ ഇപ്പോൾ സമയം എന്നറിയാ, ഇപ്പോൾ ഒന്നേ ഒന്നര മണിയായിട്ടാ. രണ്ട് മണീൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. നല്ല തിരക്കായിരിക്കും കേട്ടാ. പൊതുവെ അവിടെ നല്ല ആൾക്കാർ വരുന്ന സ്ഥലമാണ് food കഴിക്കാൻ. ഇന്ന് ആളുണ്ടാവും.
ഫ്രണ്ട്സ്, അങ്ങനെ പെരുമ്പെത്തി ബ്ലോക്ക് എന്നെല്ലാം പറഞ്ഞാൽ ഇജാതി ബ്ലോക്ക് കണ്ടോ. ഇതാ പെരുമ്പ പാലം നേരെ കാണുന്നത്. നമുക്ക് ഇതിലൂട്ട് ഇങ്ങനെ ഇറങ്ങാം. അത് ശ്രീശക്തി ടാക്കീസ്. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇതാ ഇവിടെ ഇതാ ബോർഡ്, ഇതാ പുഴയോരം തട്ടുകട നാടൻ ഉച്ചഭക്ഷണം കണ്ടോ, അതാണ് ബോർഡ്. അപ്പോൾ നേരെ വിടാം. ഓക്കെ, പെരുമ്പ പാലം എന്താ അതിൻ്റെ മുകളിൽ. അപ്പം നമ്മളിങ്ങനെ പോവുകയാണ്. എന്താ പുഴൻ്റെ ഇതിലോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പോയി കഴിഞ്ഞാൽ ഹോട്ടലെത്തും. ഹോട്ടൽ എടനാട് ശ്രീ പെരുമ്പുഴയച്ചൻ ദൈവം ക്ഷേത്രം. അപ്പം ഇങ്ങനെ ഇച്ചിരി പോയാൽ എത്തുന്നതാണ്. അപ്പം ഇതുവഴി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ പയ്യന്നൂർ വരുന്നവർ ഇതുവഴി വാ. നല്ല ഊണും മോശമില്ലാത്ത ഊണും നല്ല മീൻ ഫ്രൈയും നല്ല ഊണും മീൻ ഫ്രൈയും കഴിക്കുക. ഓക്കെ, ഇന്ന് സദ്യ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളെടുത്തി ഇതാ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഇത് ഇരിക്കുന്ന തന്നെ കേട്ടോ, ഇതിവരെ വീട്. ഇതാണ് ഹോട്ടൽ പുഴയോരം തട്ടുകട. നോക്കാറല്ലേ, ഉള്ളിൽ തിരക്കണ്ട നോക്കട്ടെ. വീട് ഞാൻ തിരക്കണ്ട നോക്കട്ടെ. ഇല്ല തിരക്കില്ല, വാ വാ. ഞാൻ പറഞ്ഞില്ലേ മോശമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഇരുന്ന് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഇല വെച്ചിട്ടുണ്ട്, ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇതെന്താ സാധനം?
ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി. ആ ഇഞ്ചിയാന്ന് വരും. പിന്നെ ഇതുണ്ട് ഇവിടെ.
പിന്നെ മീൻ വേണ്ടി മീനെന്നാ വേണ്ടി
എന്തുണ്ട്?
അയക്കൂറ, ആവോലി, കൊളോൻ, മാല.
ഇതെല്ലാം ഫ്രൈ ഉണ്ട്. അതെന്താ?
മാല.
മാലാൻ. അതോ
കൊളോൻ കൊളോൻ.
ആ മീൻകറി, ചെമ്മീൻ ഫ്രൈ കൊണ്ടുവരണം. ചെമ്മീൻ ഫ്രൈ കുറേ കറികളുണ്ട്. ആ ചെമ്മീൻ കൂടെ ചെമ്മീൻ ഫ്രൈ എൻ്റെ ഫേവറേറ്റ് സാധനം, എൻ്റെ ഫേവറേറ്റ് ചെമ്മീൻ. അവിയൽ കുറച്ചുണ്ടാക്കി തന്നെ. ആ അവിയൽ മതി മതി. മീൻകറിയും കൂട്ടിയിട്ട് പിന്നെ സാമ്പാറാ. ആ സാമ്പാർ, കുറച്ച് സാമ്പാറാക്കി. Set set. പഴത്തിൻ്റെ ആൾ വന്നിട്ടുണ്ട്. ആടാ കൂട്ടുകറി കേക്കാ.
കിട്ടിയാ?
ആരും കിട്ടും. മീൻകറി കൂട്ടി കേക്കട്ടെ. മീൻകറി കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, ഇളമ്പക്കുണ്ട്, ആക്കൂറ ഫ്രൈ ഉണ്ട്, കോളവാൻ ഫ്രൈ ഉണ്ട്, പിന്നെന്താണ് മാലാൻ ഫ്രൈ ഉണ്ട്,
ചെമ്മീൻ ചെമ്മീനുണ്ട്.
എല്ലാ ഫ്രൈയും ഉണ്ട്. ഞാൻ ചെമ്മീൻ ഫ്രൈ പറഞ്ഞു. കേബേജ്,
എന്തിനാ പോയിട്ട് മന്തിയിലേക്ക്?
അച്ചാർ, പച്ചടി. സ്ഥലമില്ലല്ലോ നാടൊക്കെ. പച്ചടി നമ്മുടെ മെയിൻ സാധനമാണ്. പച്ചടി കഴിക്കട്ടെ. അവിയൽ നല്ല മെയിൻ സാധനം. അവിയൽ, കൂട്ടറി, പപ്പടം തീരുണ്ട്. ഓൻ തന്നെ ഓൻ തന്നെ ആള്. കൂട്ടറി മിസ്സട്ടോ. അവിയൽ, അവിയലെൻ്റെ മെയിൻ സാധനം. അതിലേക്കട്ടെ.
അത് മീൻ കൂട്ടൂല.
പിന്നെന്നാ എൻ്റെ പേരെന്നാ? കാളനോ?
തൊട്ടിട്ടായില്ല.
കാളൻ, കാളന്നല്ല പറയുന്നത്.
വായിലാക്കി
അച്ചാറ്, അച്ചാറ്, കേബേജ് അറവ്. കുറച്ച് സാമ്പാറും കൂട്ടിയിട്ട് സാമ്പാറും കൂട്ടിയിട്ട് കുഴച്ചിട്ടൊരു പിടുത്തം പിടിക്കട്ടെ. സാമ്പാർ കുറച്ച് വറവ്, നമ്മളെ മെയിൻ സംഭവം. കുറച്ച് വറവ്, പിന്നെന്നാ ഇച്ചിരി പച്ചടി, പിന്നെ അവിയൽ, കൂട്ടറി. കൂട്ടറി എടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് പായസം എത്തിയിട്ട് പായസം സെറ്റ്. അപ്പം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ ഒരു പപ്പടവും. ഇതാ പപ്പടം ഇങ്ങനെ പിടിക്കുക. ആ മോളെ, ഇതാ പപ്പടം എടുത്ത് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടല്ലോ. എടുക്കട്ടെ. സെറ്റ്.
നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെമ്മീൻ ഫ്രൈ ചെമ്മീൻ ഫ്രൈ
ഹലോ, അന്നത്തെ നാൽപ്പത് ശതമാനം ഉണ്ടായത്. ഇപ്പൊ ചിക്കനല്ലാന്ന് അത് മറ്റേ ഓൺലൈനിലെ പേയ്മെന്റ് ചെയ്യണോ?
ചെമ്മീൻ ഫ്രൈ പൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മസാല ഇല്ലേ, ചില മസാല കുറച്ച് വലിയ മീനാട്ടോ, വേണ്ട
അതിപ്പോ കിട്ടുന്നില്ല. അത് ഡയറി ഡയറി ഇതാക്കണം. അതുപോലെ എന്റെ ഫോണിലാവുന്നില്ല, ആപ്പിൾ ആപ്പൊന്നും പോകുന്നില്ല.
കഴിക്കട്ടെ.
സാധനം നോക്കട്ടെ.
ഓക്കെ,
നീ എവിടെയുള്ളത്?
വീഡിയോ എടുത്താൽ ശരിയാവില്ല, കഴിക്കാൻ കഴിയില്ല.
നീ വന്നാ അങ്ങോട്ടല്ലേ?
കഴിക്കട്ടെ. കഴിഞ്ഞേട്ടാ, കഴിച്ചു കഴിഞ്ഞു. ഇനിയൊരു പേരിനിരുന്നേ, ഇനിയൊന്നും തിന്നില്ല, എരിയെന്ന് പറയുന്നു. പ്രഥമൻ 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 പായസം.
അപ്പം ബാസ്ക്കറ്റ് പോലും
ഞാൻ രണ്ട് പാർസലും പറഞ്ഞു, food പാർസലും പറഞ്ഞു.
ബാസ്ക്കറ്റ് പോയിട്ടൊന്ന് പോയി പ്രഷർ ഉണ്ടാവും. ബാസ്ക്കറ്റ് പോലും പ്രഷർ ഉണ്ടാവും.
മോശമില്ല, പായസം അടിപൊളി. കഴിഞ്ഞ് എണീക്കാ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞേട്ടാ. onasadyaക്ക് എത്ര പൈസ അറിയാം? വെറും നൂറ്റി അമ്പത് രൂപ. ഇഷ്, നൂറ്റി അമ്പത് രൂപയില്ല കേട്ടോ onasadyaക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഇനി നിങ്ങൾക്ക് വരാൻ കഴിയില്ലല്ലോ. ബാക്കിയുള്ള ദിവസം എല്ലാം ഇവിടെ ഊണുണ്ട് കേട്ടോ. ഊണും നല്ല മീൻ ഫ്രൈയും. അപ്പം വാ, ഓക്കെ. അപ്പോൾ അടുത്ത പ്രാവശ്യം onasadyaക്ക് വാ. ഇതാ പുഴയോരം തട്ടുകട onasadya മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ, നൂറ്റി അമ്പത് രൂപ. ആ ഓണത്തോടനുബന്ധിച്ച് ഈ രണ്ട് ഡേറ്റ് അവധി കേട്ടോ. ഊണ് ഊണ് ബാക്കി എല്ലാ ദിവസവും ഉണ്ട് food കേട്ടോ. പയ്യന്നൂരിലെ പോകുമ്പം കയറും കേട്ടോ. പെരുമ്പ പാലത്തിൻ്റെ താഴത്തേക്കുള്ള റോഡിലോട്ട് ഇങ്ങനെ വന്നാൽ ഇവിടെ എത്തും. ഇതിങ്ങനെ ഒരു കട. ഓക്കെ. വെള്ളാമ്പൽ പൂമുള്ളാൻ പണ്ടൊരു നാൾ. ഇവിടെ നിർത്തിയാലോ? രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് എടുത്തോ. അയ്യോ അയ്യോ, ഓക്കേ. ഇതാ നോക്കിയേ, ഇത് പെരുമ്പപ്പാലം. ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. രണ്ട് മിനിറ്റ് എടുക്കാം. നല്ല സുഖമുണ്ട്. അപ്പോൾ food മോശമില്ല കേട്ടോ, food നൈസാണ്. ഊണ് sadhya sadhya നൈസാട്ടോ, അടിപൊളിയാ. സബി sadhya എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അടിപൊളിയാട്ടാ. അഭിന പയ്യന്നൂർ വരുന്നവരെല്ലാം ഇങ്ങോട്ടേക്ക് വാട്ടാ, കയറി കഴിച്ചു നോക്ക്. ഓക്കെ, അടിപൊളിയാണ്. നല്ല മീൻ ഫ്രൈ, ഡെയിലി മീൻ ഫ്രൈ ഉണ്ട്. അതാണ് അതാണ് ഹൈലൈറ്റ്, മീൻ ഫ്രൈ. പലതരം മീൻ ഫ്രൈ ആക്കി തരും.
കഴിച്ചോക്കേട്ടാ, അടിപൊളിയാ. പിന്നെ ഇനി അടുത്ത ഓണത്തിന് സദ്യയെല്ലാം കഴിക്കാൻ പാ. ഇന്നിനിപ്പോൾ onasadya കഴിഞ്ഞില്ലേ? നിങ്ങൾ എൻ്റെ വീഡിയോ ഇനിയിപ്പോൾ നാളെ കാണും, നാളെ ഉണ്ടാവുക, നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് യൂട്യൂബിൽ. അതിനാ onasadya കഴിക്കാൻ കഴിയില്ലല്ലോ. ഇനി അടുത്ത കൊല്ലം onasadya കഴിക്കുമ്പോൾ, അല്ല അടുത്ത കൊല്ലം onasadya കഴിക്കാൻ വേണ്ടിക്ക് വാട്ടാ. ഓക്കെ, ഡെയിലി ഇവിടെ ഊണുണ്ട് കേട്ടോ, ഊണും പലതരം മീൻ ഫ്രൈയും. നമ്മൊന്ന് കഴിക്ക്. ഓക്കെ, അവനാ വീഡിയോ തന്നെ പോയാ നെക്സ്റ്റ് വെക്കണം. Okay, bye bye.